ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മായന്നൂർ VLP സ്കൂളിൽ കുട്ടികൾക്കായി ആരോഗ്യ അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. ഒന്നാം വാർഡ് മെമ്പർ മനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിൽ വളരെ നല്ല എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ദീപുമാഷ് നേതൃത്വം നൽകുന്ന അധ്യാപകരും അതിനൊത്ത PTA, വളരെ നല്ല PTA. കഴിഞ്ഞ വർഷവും അതിനെല്ലാ വർഷവും നല്ല PTA. എൻ്റെ കുട്ടി നാലാം ക്ലാസ്സിലാണ്. ഈ വർഷത്തോടുകൂടെ ഞാനിവിടെ പോകും. PTA member എന്നുള്ളത് കഴിഞ്ഞാലും കുറച്ച് ദിവസം കൂടി PTA പ്രസിഡന്റായിട്ട് ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഈ സ്കൂളിന്റെ എന്താവശ്യത്തിനും എപ്പോ വിളിച്ചാലും ഞാൻ ഓടിയെത്തും. ഈ സ്കൂളിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ പഠിച്ച സ്കൂളും കൂടിയാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും കൂടി ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ kondazhy ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഇത്ര നല്ല എല്ലാ കാര്യങ്ങളും ചിട്ടയോട് ചെയ്യുന്ന അധ്യാപകരുള്ള ഒരു സ്കൂളില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ kondazhy ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളുടെ എല്ലാ സ്കൂളുകളിലും പോകാറുണ്ട്. പല BRCയുടെ പരിപാടികൾക്കൊക്കെ പഞ്ചായത്തിന്റെ പരിപാടികൾക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ ദീപമാഷ് നേതൃത്വം നൽകുന്ന ഇത്ര നല്ല അധ്യാപകർ നേതൃത്വം നൽകുന്ന സ്കൂള് നമ്മുടെ മായന്നൂർ തന്നെ ഉള്ളതെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം.
PTA vice president PR Shanmughan അധ്യക്ഷനായി. മായന്നൂർ ചെറുവത്തൂർ മെഡിക്കൽസിന്റെയും ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ആരോഗ്യ അവബോധ പരിപാടിയിൽ ഡോക്ടർ ആനന്ദ് ക്ലാസ് നയിച്ചു.
ഞാൻ വ്യക്തിപരമായിട്ട് ഇൻഹേലർ പല കുട്ടികൾക്കും കൊടുക്കുന്ന ഒരാളാണ്. നമ്മൾ ഒരുപാട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നിട്ട് നിങ്ങളെ കൺവിൻസ് ചെയ്യും. കാരണം നിങ്ങളിത് മേടിച്ചുകൊണ്ടായിട്ട് പെട്ടിയിൽ അൽമാറയിൽ വെച്ചോണ്ട് കുട്ടിയുടെ സൂക്കേട് മാറില്ല. നിങ്ങൾ ഉപയോഗിച്ചാലേ കുട്ടിക്കത് കിട്ടുള്ളൂ. കുട്ടീനെ പഠിപ്പിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ കൺവിൻസ്ഡ് ആവണം കുട്ടി ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ. ഇത് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അമ്മമാർ തൊട്ട് അപ്പുറത്തെ വീട്ടുകാർ പറയും ഇത് ഉപയോഗിക്കരുത് എന്നുള്ളത്. അപ്പോൾ ഇത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ ശാസ്ത്രം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഇത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക.
പ്രധാന അധ്യാപകൻ ദീപു, MPTA president Viji Girish, 14-ാം ward member Rajesh, staff secretary KR Athira തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് SSKയിൽ നിന്നും ലഭിച്ച കായിക ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും മുല്ലനേഴി പുരസ്കാരം ലഭിച്ച ജോയന ബിനുവിനുള്ള അനുമോദനവും നടന്നു. Right vision news, Kondazhy. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.